ലോകത്തിന് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു പ്രഖ്യാപനം റഷ്യയിൽ നിന്ന് ഇന്നലെ ഉണ്ടായിരിക്കുകയാണ്. റഷ്യയുടെ ആരോഗ്യ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ലോകത്തിന് എന്നും വെല്ലുവിളി ഉയർത്തുന്ന അല്ലെങ്കിൽ മാനവരാശിക്ക് തന്നെ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ക്യാൻസർ രോഗത്തിന് ഒരു വാക്സിൻ കണ്ടെത്തിയിരിക്കുകയാണ് എന്നുള്ള പ്രഖ്യാപനമാണ് റഷ്യ നടത്തിയിരിക്കുന്നത്. അപ്പോൾ അടുത്ത വർഷം മുതൽ ഈ വാക്സിൻ അവരുടെ രാജ്യത്ത് വിതരണം ചെയ്യും. ക്യാൻസർ രോഗികളായ ആളുകൾക്ക് അത് സൗജന്യമായി തന്നെ നൽകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് റഷ്യ. അജിംസ്, ലോകത്തിന് ആശാവഹമായൊരു പ്രഖ്യാപനമാണോ റഷ്യ നടത്തിയിരിക്കുന്നത്?
അതിൽ വ്യക്തത കുറവുണ്ട്. ആശാവഹമാണെന്ന് വെച്ചാൽ ഇപ്പോൾ ക്യാൻസറിന് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ, ഇപ്പോൾ വാക്സിൻ എന്നതിനെ പറയാമോ എന്ന് എനിക്കറിയില്ല. വാക്സിനുകൾ എന്ന് പറഞ്ഞാൽ നമുക്കൊരു രോഗം വരുന്നതിന് മുമ്പ് തടയാനുള്ള മരുന്നാണല്ലോ വാക്സിൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മരുന്ന്, അതായത് ക്യാൻസർ വരാതിരിക്കാനുള്ള ഒരു മരുന്ന് ഇപ്പോൾ നമ്മുടെ കൈവശമില്ല, ഒരു ഒരു കമ്പനിയും നിർമ്മിച്ചിട്ടില്ല. അതേസമയം ക്യാൻസർ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഇപ്പോൾ ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നൊരു ചികിത്സാ രീതിയാണത്. നമുക്കൊരു വാക്സിൻ തരുന്നു, അതിന് വാക്സിൻ എന്ന് തന്നെയാണ് പറയുക. ആ വാക്സിൻ തരുന്നു, ആ വാക്സിനോട് നമ്മുടെ ബോഡി റെസ്പോണ്ട് ചെയ്യുന്നു. ആ ബോഡി റെസ്പോണ്ട് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മളെ ബാധിച്ചിട്ടുള്ള ക്യാൻസർ സെല്ലുകളെ നമ്മുടെ ബോഡി തന്നെ നശിപ്പിക്കുന്നു. അങ്ങനെയുള്ളൊരു മരുന്ന് ഇപ്പോൾ ഓൾറെഡി വിപണിയിലുണ്ട്. ഒരു അമേരിക്കൻ കമ്പനി വികസിപ്പിച്ചെടുത്തതാണ്. ചില പ്രത്യേകതരം ക്യാൻസറുകൾക്ക്. എന്നാൽ ക്യാൻസർ എന്ന് പറഞ്ഞാൽ ഒരു അസുഖമല്ലല്ലോ, അത് പത്തിരുന്നൂറ്റമ്പത് തരം അസുഖങ്ങളാണ്. പല അവയവങ്ങളെ ബാധിക്കുന്നതും പല സ്വഭാവമുള്ളതും പല കാരണങ്ങളാൽ കൊണ്ടും വരുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ഡിസീസസ് ആണ് ക്യാൻസർ എന്ന് പറയുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു ക്യാൻസറിന് ഏതെങ്കിലും വാക്സിൻ അത് സാധ്യമല്ല. പക്ഷേ ക്യാൻസർ ചികിത്സിക്കാൻ വേണ്ടി ഉദാഹരണത്തിന് ഇത് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ള മരുന്ന്, നിലവിൽ അമേരിക്കയിൽ ലഭ്യമായിട്ടുള്ള മരുന്ന് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അത് ചികിത്സിച്ച് ഭേദമായതായിട്ടുള്ള റിപ്പോർട്ടുകളുമുണ്ട്. അത് അതിനെ വാക്സിൻ എന്ന് വിളിക്കാമെന്ന് വെച്ചാൽ വാക്സിൻ അല്ല അത്, ആക്ച്വലി ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിച്ചുകൊണ്ട് ആ രോഗത്തെ ശരീരം തന്നെ നേരിടുന്ന ഒരു പുതിയ രീതിയാണ്. സമ അതായത് മെസ്സഞ്ചർ ആർ എൻ എ എന്ന് പറയുന്ന നമ്മുടെ കോശത്തിലെ എം ആർ എൻ എ, ആ എം ആർ എൻ എ നമ്മുടെ ശരീരത്തിൽ കടത്തിവിട്ട് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തെ ഉദ്ദീപിപ്പിച്ചാണ് ഇത് ചെയ്യുന്നത്. ഈ എം ആർ എൻ എ എന്ന് പറയുന്ന കണ്ടുപിടുത്തം നോബൽ പ്രൈസ് ലഭിച്ചിട്ടുള്ളൊരു കണ്ടുപിടുത്തമാണ്. ആ എം ആർ എൻ എ വാക്സിനാണ് ഇപ്പോൾ നമ്മുടെ കോവിഡ് വാക്സിന് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ റഷ്യയും ഇതുപോലെ കോവിഡിൻ്റെ സമയത്ത് റഷ്യ ഒരു വാക്സിൻ പ്രഖ്യാപിച്ചിരുന്നു, ഓർക്കുന്നുണ്ടാവും, സ്പുട്നിക് ഫൈവ് എന്ന് പറയുന്നൊരു വാക്സിൻ.
ആ യെസ് യെസ്
ആ വാക്സിൻ പ്രഖ്യാപിച്ചപ്പോൾ ലോകം ഭയങ്കര സന്തോഷമായി, ഇന്ത്യയൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്തു, നമ്മൾ സ്പുട്നിക് വാക്സിൻ അവിടെ നിന്ന് വരുത്തുന്നത് പറഞ്ഞിരുന്നു. പക്ഷേ വെസ്റ്റേൺ കൺട്രീസ് പലരും അതിൽ സംശയം പ്രകടിപ്പിച്ചു. കാരണം ഒന്ന്, അതിൻ്റെ ക്ലിനിക്കൽ ട്രയലുകളെ പറ്റിയുള്ള വിശദാംശങ്ങൾ ഡബ്ല്യു എച്ച് ഒക്ക് റഷ്യ കൈമാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് എത്രമാത്രം ക്ലിനിക്കൽ ട്രയൽ നടന്നിട്ടുണ്ട്, അതിൻ്റെ പാർശ്വഫലങ്ങൾ എന്തൊക്കെയാണെന്നതിനെക്കുറിച്ച് അന്താരാഷ്ട്ര സമൂഹത്തിന് വ്യക്തതയുണ്ടായിരുന്നില്ല. പിന്നെ അവരുൽപ്പാദിപ്പിക്കുന്ന വാക്സിൻ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സ് അംഗീകരിക്കുന്നതാണോ എന്നൊന്നും അറിയണ്ടായില്ല. പക്ഷേ അത് അവരത് നിർമ്മിച്ചു, അവരത് ലോകത്ത് വിതരണം ചെയ്തു, അത് ഒരുപാട് ഉപയോഗിക്കപ്പെടുകയും ചെയ്തു വാക്സിൻ. സമാനമായി ഇപ്പോൾ ഇവർ ഈ ഞാൻ മുമ്പ് സൂചിപ്പിച്ച രീതിയിലുള്ള ഇമ്മ്യൂണോതെറാപ്പിക്ക് വേണ്ടിയിട്ടുള്ള ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയുള്ള ഒരു വാക്സിൻ നിർമ്മാണത്തിലാണെങ്കിൽ അത് തീർച്ചയായിട്ടും പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. കാരണം ഇപ്പം നിലവിൽ ഈ വാക്സിൻ നിർമ്മാണവും വിതരണവും ഒക്കെ അമേരിക്കയും ജർമ്മനിയും ഒക്കെയാണ് അതിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിന് വേണ്ടി. ആ അതിനപ്പുറം റഷ്യ അത് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു ഗുണം എന്ന് പറഞ്ഞാൽ മറ്റവരത് റിസർച്ച് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ അതിന് നല്ല വില കൊടുക്കേണ്ടി വരും. ഒരു സാധാരണക്കാരന് അപ്രാപ്യമാവുന്നതിലധികം ആ ചികിത്സ വില കൂടുതലായിരിക്കും. കാരണം അവർ അത്ര ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, അവർ ലാഭം നോക്കിയിട്ടാണ് ആ മരുന്ന് ഉൽപ്പാദിക്കുന്നത്. ഇപ്പോൾ സ്പുട്നിക് ഫൈവ് നിർമ്മിച്ചതുപോലെ റഷ്യ ഇങ്ങനെയൊന്ന് നിർമ്മിക്കുകയാണെങ്കിൽ അവർ പറയുന്ന അവരുടെ പൗരന്മാർക്ക് അത് ഫ്രീ ആയിട്ട് കൊടുക്കുമെന്നാണ് പറയുന്നത്. അത്രയും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമോ, അതിനത്രയും പണം മുടക്കാൻ റഷ്യക്ക് കഴിയുമോ എന്നുള്ള ക്വസ്റ്റ്യൻ വേറെ. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ അത് ഇന്ത്യ ഉൾപ്പെടെയുള്ള മൂന്നാം ലോക രാജ്യങ്ങൾക്ക് ഗുണകരമാകും. അത് നല്ലതാണെങ്കിൽ, ആ മരുന്ന് ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ, ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ് ഉള്ളതാണെങ്കിൽ കുറഞ്ഞ വിലയ്ക്ക് ക്യാൻസർ ചികിത്സ ലഭ്യമാകുന്ന രീതിയിലേക്ക് മൂന്നാം ലോക രാജ്യങ്ങളിൽ, കുറഞ്ഞ പക്ഷം ബ്രിക്സ് രാജ്യങ്ങളിലെങ്കിലും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്കെങ്കിലും അത് ഗുണകരമാകും. പക്ഷെ അപ്പോഴും ചില ക്വസ്റ്റ്യൻസ് ഉണ്ട്. കാരണം അതിൽ പൂർണ്ണമായ വിവരങ്ങൾ പുറത്തില്ല, ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല. കാരണം പുടിനാണ് ഇതൊക്കെ ചെയ്യുന്നത്. പുടിൻ അങ്ങനെ ട്രാൻസ്പെറൻ്റ് ആവേണ്ട യാതൊരു രാഷ്ട്രീയ
നേരത്തെ പുടിനും ഇതേ കാര്യം നേരത്തെ പറഞ്ഞിരുന്നല്ലോ.
ആ പുടിന് അങ്ങനെ ട്രാൻസ്പെറൻ്റ് ആവേണ്ട രാഷ്ട്രീയ കാരണങ്ങളൊന്നുമില്ല.
യെസ്, അപ്പോൾ ഈ റഷ്യയിലും ഒരുപാട് ക്യാൻസർ രോഗികളുള്ളൊരു രാജ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാത്രം ആറ് ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തിലധികം ആളുകൾക്ക് ക്യാൻസർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ രാജ്യത്ത് ഇത് കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് കാര്യപ്പെട്ട ഗവേഷണങ്ങൾ കുറേ ഏജൻസികളെ സമന്വയിപ്പിച്ചുകൊണ്ടാണ് ഈ പഠനങ്ങളും ഗവേഷണങ്ങളും ഒക്കെ നട നടത്തുന്നത്. ഇപ്പോൾ അജിംസ് പറഞ്ഞ പോലെ ഇന്ത്യക്ക് കൂടെ ഒരു പ്രതീക്ഷ നൽകുന്നതല്ലേ ചെറിയ രാജ്യങ്ങൾക്ക് ഈ റഷ്യയുടെ ഈ പഠനങ്ങൾ ഗവേഷണങ്ങൾ. ഇപ്പോൾ നമ്മൾ പള്ളിയിലടിയിൽ അമ്പലം ഉണ്ടെന്ന് മാത്രം നോക്കിയാൽ പോരല്ലോ, ഇത്തരം കാര്യങ്ങളൂടൊക്കെ ചെയ്യണ്ടേ?
അതിനകത്തൊരു ശുഭപ്രതീക്ഷ വെച്ച് പുലർത്തുന്നതിൽ തെറ്റില്ല. പ്രത്യേകിച്ചും ഈ ഈ ആരോഗ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങളുടെ ഭാഗമായി വരുന്ന കണ്ടുപിടുത്തങ്ങൾ അത് ഗുണകരമാകുമെങ്കിൽ നല്ലത്. ഞാനതിനെ വേറൊരു രൂപത്തിലാണ് സമീപിക്കുന്നത്. ഇപ്പോൾ ഭരണകൂടങ്ങളുടെ ബോധ്യം അത് ശരിയാണ് എന്ന് ഒരു ജനത അന്ധമായി അങ്ങ് വിശ്വസിക്കുക. ഇപ്പോൾ രോഗമാണതിന് ഏറ്റവും നല്ല മാതൃക. ഒരു ജനതയെ മുഴുവൻ ഒരു പ്രത്യേക അസുഖം വരുമ്പോൾ ഇതിൻ്റെ ഞങ്ങൾ ഇതിനൊരു ഔഷധം കണ്ടെത്തിയിട്ടുണ്ട്, നിങ്ങൾ മുഴുവൻ അത് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ ഭരണകൂടവും ജനതയും ഒന്നായി കഴിഞ്ഞു. നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നും ഭയങ്കരമാവണ്ണം ഒരു ആരോഗ്യ മുന്നേറ്റമാണ് നാം നടത്തുന്നത് ഐക്യത്തോടെ എന്ന്. എന്നാൽ അതിലൂടെ കടത്തിവിടപ്പെടുന്ന നാം കാണാതിരിക്കുന്ന ഒരു എന്താണ് ഭരണത്തിന് സുഖകരമായി മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു പ്രതിരോധ വാക്സിൻ കൂടിയാണത്. നിങ്ങൾ ഞങ്ങൾക്കെതിരെ സംസാരിക്കില്ല, നിങ്ങളും ഞങ്ങൾ പറയുന്നതെല്ലാം പൂർണ്ണമായും വിശ്വസിക്കുന്നൊരു വിഭാഗമായി മാറി.
ഇങ്ങനെ വലിയ ആപത്തുണ്ട്. അതാണ് ഭരണകൂടത്തിൻ്റെ ബോധ്യത്തെ ഒരു ജനത മുഴുവനായും അങ്ങ് സ്വീകരിക്കുന്ന ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാക്കുന്ന അപകടം. നമ്മളതിൻ്റെ വിക്ടിംസാണ്. ഇപ്പോൾ പുട്ടിൻ്റെ റഷ്യ പറയുന്നു ഇത് ഫ്രീ ആയി കൊടുക്കുന്നു. ഫ്രീ ആയി ഇത് വാങ്ങിയ മൂന്ന് പേരാണ് നമ്മൾ കോവിഡ് വാക്സിൻ്റെ സമയത്ത്, അല്ലെ, കോവിഡിൻ്റെ സമയത്ത്. എന്തായിരുന്നു നമ്മളെ അതിലേക്ക് ബോധ്യപ്പെടുത്തിയത്? ക്ലിനിക്കൽ ട്രയലുകൾ നടന്നോ? നമ്മൾ ഈ പറയുന്ന അന്താരാഷ്ട്ര ജേണലുകളിൽ ഇതുമായി ബന്ധപ്പെട്ട വലിയ സംവാദങ്ങൾ നടന്നോ? ഇതിൻ്റെ സൈഡ് എഫക്റ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വന്നോ? ഒന്നും ഉണ്ടായില്ലല്ലോ. പ്രധാനമന്ത്രി ഒരു ആശുപത്രിയിലേക്ക് കയറി ചെന്ന് ഇത് സ്വീകരിക്കുന്നു. നമ്മളെല്ലാവരും വരി നിന്ന് അതേപോലെ തന്നെ ഇത് സ്വീകരിക്കുന്നു.
പുട്ടിനും സ്വീകരിച്ചിരുന്നു.
പുടിനും സ്വീകരിച്ചിരുന്നു. അപ്പോൾ ഇനി അവരൊക്കെ സ്വീകരിക്കുന്നത് ഇത് തന്നെയാണോ എന്ന് പോലും നമുക്കറിയില്ല.
ആ സമയത്ത് പ്രധാനമന്ത്രി പോയ സമയത്ത് ഇത് സ്വീകരിച്ചു എന്നുള്ള ഒരു ചർച്ച നടന്നിരുന്നു.
അപ്പോൾ അതുകൊണ്ട് നമുക്കറിയില്ല ഇവർ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഞാൻ പറയുന്നതിനകത്ത് പിഴവുണ്ടെങ്കിൽ അജിംസ് തിരുത്തുക. നവൽനി അല്ലേ, ആ പുട്ടിൻ്റെ ഏറ്റവും വലിയ പ്രതിയോഗി, ജനത തെരുവിലിറങ്ങിയിരുന്നു. അത്രയും വലിയ പീഡനമാണ് അയാൾക്ക് അനുഭവിക്കേണ്ടി വന്നത്. അയാൾ രാജ്യത്തിന് പുറത്തേക്ക് പോയതും വലിയ ജനകീയ പ്രക്ഷോഭങ്ങൾ പുട്ടിൻ്റെ മേൽ സമ്മർദ്ദം ചെലുത്തിയതിൻ്റെയൊക്കെ ഭാഗമായാണ്. അയാൾ എങ്ങനെ മരിച്ചു നമുക്കറിയുമോ എങ്ങനെയാണ് മരിച്ചതെന്ന്?
ഇപ്പോഴും അറിയില്ല.
പുട്ടിനറിയാം. ഈ പറയുന്ന പ്രതിവിധി കണ്ടുപിടിക്കുന്ന ഈ പുട്ടിൻ ഭരണകൂടത്തിന് നവൽനി എന്ന് പറയുന്ന ആളെ ഇല്ലാതാക്കാനുള്ള പ്രതിവിധി ആദ്യം കണ്ടെത്തിയിരുന്നു. അപ്പോൾ ഒരു ഭരണകൂട സംവിധാനത്തിനെ ഒരു ശബ്ദം വേട്ടയാടുമെങ്കിൽ, അവരയാളെ ഇല്ലായ്മ ചെയ്യുന്ന പ്രതിവിധികൾ ആലോചിക്കുമെങ്കിൽ, ഒരു ജനതയെ മുഴുവൻ നമ്മെ അനുസരിപ്പിക്കാനുള്ള പ്രതിവിധികളും അയാൾ കണ്ടെത്തുക തന്നെ ചെയ്യും നിശ്ചയമായും. അതാണോ ഇനിയിപ്പോൾ ഈ റഷ്യൻ ജനതയുടെ മുന്നിൽ നിൽക്കുന്നത് എന്നെനിക്കറിയില്ല. ഇനി അതുമാത്രമല്ല, എങ്ങനെയാണ് അറാഫത്ത് മരിച്ചത് നമുക്കിപ്പോൾ അറിയില്ല. ഏറ്റവും ഒടുവിൽ വന്ന വിവരമാണ് നെരൂദയുടെ മരണത്തിലെ ദുരൂഹത. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഈ അടുത്ത ദിവസം കേരളത്തിൽ കേരളവുമായി ബന്ധപ്പെട്ട് ആശങ്കപ്പെടുത്തുന്ന ഒരു വാർത്ത വന്നത്, ഒന്നാം കോവിഡ് കഴിഞ്ഞ് രണ്ടാം കോവിഡ് വരുമ്പോൾ ഒന്നാം ഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലും കേരളത്തിൽ സംഭവിച്ച മരണങ്ങളിലുണ്ടായ വ്യത്യാസം ഞെട്ടിപ്പിക്കുന്നതാണ്. രണ്ടാം ഘട്ടത്തിലാണ് മരണം കൂടുതൽ. എന്തുകൊണ്ടാണ്? വാക്സിൻ എടുത്തിരിക്കുന്നു. ഈ വാക്സിൻ അനുബന്ധമായി എത്ര മരണമാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്? അൺഅക്കൗണ്ടഡ് ആണ്. കാരണം വാക്സിൻ സ്വീകരിച്ചതുകൊണ്ടാണ് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി മരിച്ചത് എന്ന് നമുക്ക് സ്ഥിരീകരിക്കാനേ കഴിയില്ല. അപ്പോൾ ഒരു ഘട്ടത്തിൽ ഒരു വലിയ മഹാമാരി വന്നപ്പോൾ ഒരു ഭരണകൂടം എങ്ങനെയാണോ ഒരു ജനതയെ മുഴുവൻ അവരുടെ വിശ്വസ്തരാക്കി മാറ്റിയത്, അതിനുശേഷം ആ ഘട്ടം കഴിഞ്ഞു. ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഭരണകൂടം അങ്ങനെ തന്നെ തുടരുന്നുണ്ട്, അവർക്ക് ഭരണ തുടർച്ചയും കിട്ടിയിട്ടുണ്ടാകാം. പക്ഷെ ജനങ്ങളിൽ വലിയൊരു വിഭാഗം ഇല്ലാതാക്കപ്പെട്ടു. അതിനകത്ത് എന്തെങ്കിലും ഉത്തരം പറയുകയുണ്ടായോ ഈ വാക്സിൻ സ്വീകരിച്ച മഹാനായ പ്രധാനമന്ത്രി? അപ്പോൾ ആ നിമിഷത്തിൽ അദ്ദേഹം പറയുന്ന വാക്കുകൾ നാം കേൾക്കുക. പിന്നീട് അദ്ദേഹം ഒന്നും ഓർക്കാതിരിക്കുമ്പോൾ അയാൾക്കൊപ്പം ആ വിഷയം നാമും ഓർക്കാതിരിക്കുക. ഇത് അപകടകരമാണ്. അതുകൊണ്ട് റഷ്യയിൽ തന്നെ വലിയൊരു വിഭാഗത്തിന് ഇതിൽ ആശങ്കയുമുണ്ട്. ഒരു കാര്യം കൂടി, റഷ്യ ഈ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് വലിയ രൂപത്തിൽ പ്രതിരോധത്തിലാണ്. ആ പ്രതിരോധത്തിൻ്റെ ഭാഗമായി അവരുടെ യശസ് ഉയർത്താൻ കഴിയുന്ന എന്തെങ്കിലും ഒരു പ്രവൃത്തി അവർക്ക് ഉണ്ടാകേണ്ടതുണ്ട്. നാം കണ്ടതാണല്ലോ വാക്സിൻ യുദ്ധങ്ങൾ. ഈ പറയുന്ന കോവിഡിൻ്റെ സമയത്ത് അമേരിക്ക ഉണ്ടാക്കിയ വാക്സിൻ ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് കൊടുത്തില്ല, അല്ലേ?
എന്ന് മാത്രമല്ല, ഡബ്ല്യു എച്ച് ഒ ഇടപെട്ടിട്ട് പോലും ആ നിലപാട് എന്ന് പറയുന്നത് കൊടുക്കില്ല എന്ന് തന്നെയായിരുന്നു. നമുക്കും കഷ്ടി വലിയ വിലപേശിയൊക്കെയാണ് നമുക്കും ഇത് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് വാക്സിൻ യുദ്ധങ്ങളുണ്ട്, ആരോഗ്യരംഗത്തെ യുദ്ധങ്ങളുണ്ട്. അതിപ്പോൾ യുക്രൈൻ യുദ്ധത്തിൽ നിന്ന് മുഖം രക്ഷിക്കാനുള്ള ഒരു പ്രതിച്ഛായ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ പൊട്ടിമുളച്ച് പെട്ടെന്ന് വരുന്ന ഈ സൗജന്യ ക്യാൻസർ വാക്സിൻ എന്നും ഞാൻ സംശയിക്കുന്നു.
യെസ്, അപ്പോൾ ഒരു പ്രഖ്യാപനത്തിനപ്പുറത്തേക്ക് വലിയ രാഷ്ട്രീയ മാനങ്ങൾ കൂടി ഈ വിഷയത്തിലുണ്ട്. ഇതിൽ തന്നെ റഷ്യ ഇപ്പോൾ കൂടുതൽ കാര്യങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. അപ്പോൾ വരുന്ന കാലങ്ങളിൽ അത് ചിലപ്പോൾ പുറത്തുവിടുമെന്ന് പ്രതീക്ഷിക്കാം, കാത്തിരിക്കാം. അപ്പോൾ ഔട്ട് ഓഫ് ഫോക്കസിന്റെ സമയം ഇവിടെ അവസാനിക്കുകയാണ്. നമസ്കാരം, thank you.